ആഞ്ഞ ബുദ്ധിയുള്ള സിംഗിൾ തല രാവണൻ സാറല്ലേ സാറേ?
കഴിഞ്ഞ പതിനൊന്ന് വർഷമായി പ്രധാനമന്ത്രിയായിരിക്കുന്ന മോദി ഇന്ത്യയിൽ വെച്ച് ഇതുവരെയും ഒരു പത്രസമ്മേളനം പോലും നടത്തിയിട്ടില്ല.
പറഞ്ഞില്ല. എടോ, പ്ലാൻ ചെയ്യുമല്ലേ?
എന്നാൽ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ ട്രംപുമായി ചേർന്ന് അമേരിക്കയിൽ വെച്ച് പത്രസമ്മേളനം നടത്തേണ്ട ഗതികേട് മോദിക്കുണ്ടായി.
എടോ, വായിലേ ഒരു കവള് വെള്ളം അങ്ങ് പിടിച്ച് നിന്നാ മതി, അപ്പൊ തീരുന്ന എന്റെ പ്രശ്നമൊക്കെ.
ഈ പത്രസമ്മേളനത്തിൽ വെച്ച് ഒരു അമേരിക്കൻ ലേഖകൻ മോദിയോട് ചോദ്യം ചോദിക്കുമ്പോൾ ഉണ്ടായ സംഭവം വിവേകമുള്ളവരുടെ നാടായിരുന്ന ഇന്ത്യക്ക് വലിയ അപമാനമാണ് ഉണ്ടാക്കി വെച്ചത്.
എന്റെ രാമേട്ടാ, നിങ്ങൾ ഈ പ്രായത്തിൽ ഇത് എന്ത് കൽപ്പിച്ച?
പ്രധാനമന്ത്രിയായി പതിനൊന്ന് വർഷം പിന്നിട്ടിട്ടും ഒരു പത്രസമ്മേളനം പോലും നടത്താത്ത ഒരേ ഒരു ആളാണ് നരേന്ദ്രമോദി.
അയ്യോ, അതൊന്നും പറയാണ്ടിരിക്കുന്നില്ല ഏട്ടാ.
കാരണം എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി അറിയാത്തവർക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ വ്യക്തമായി മനസ്സിലാവും.
നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
ഇവിടെ അമേരിക്കൻ ലേഖകൻ ചോദ്യം ചോദിക്കുന്നത് ഇംഗ്ലീഷിൽ ആണെങ്കിലും മോദിയുടെ ചെവിയിൽ വെച്ചിരിക്കുന്ന ഇയർഫോണിലൂടെ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഹിന്ദിയിലാണ് മോദി കേൾക്കുന്നത്.
ഇതിനൊരു അവസാനമില്ലേ?
മോദിയോടുള്ള ലേഖകന്റെ ചോദ്യം ഇതാണ്.
Um, first, I want to ask the Prime Minister a question.
Thank you very much.
Um, you and the president, you both spoke about combating ISIS. You you both sounded very exciting about this, excited about this partnership.
വൈരാഗ്യ സാറേ, അതിപ്പോ തുടങ്ങിയതല്ല, പണ്ടേക്ക് പണ്ടേ തുടങ്ങിയതാ.
Um, upcoming. And I, I was curious, how much more confident are you with President Trump leading this country that
അല്ല, എന്നാ ഉദ്ദേശം?
there will be peace through strength and you will have a su- successful partnership with the United States versus um, with uh, Biden's incompetence
Okay, thank you.
and weakness over the last four years?
ഞാൻ പ്രധാനമന്ത്രി മോദിയോട് ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. താങ്കളും പ്രസിഡന്റ് ട്രംപും ഐസിസിനെ നേരിടുന്നതിനെ കുറിച്ച് സംസാരിച്ചിരുന്നു.
സമയമില്ലടാ.
നിങ്ങൾ രണ്ടുപേരും ഇന്ത്യ അമേരിക്ക പാർട്ട്ണർഷിപ്പിൽ വളരെ ഉത്സുകരാണ്. കഴിഞ്ഞ നാല് വർഷത്തെ ബൈഡന്റെ കഴിവില്ലായ്മയും ദൗർബല്യവുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ
അതിന്റെ എല്ലാ ദൃശ്യങ്ങളും ഈ സി സി ടി വിയിലുണ്ട്.
ട്രംപ് അമേരിക്കയെ നയിക്കുന്നതിനോട് ശക്തമായ നേതൃത്വത്തിന്റെ പിൻബലത്തിൽ സമാധാനമുണ്ടാവും, അതുപോലെ അമേരിക്കയുമായി വിജയകരമായ ഒരു ബന്ധമുണ്ടാവും.
ഇതൊന്നും പത്രത്തിൽ കൊടുക്കാൻ പറ്റില്ല ഏട്ടാ.
ഇതിലും വൃത്തികെട്ട കാര്യങ്ങളാണല്ലോ ഞാൻ ഡെയിലി പത്രത്തിൽ വായിക്കുന്നത്.
എന്ന കാര്യത്തിൽ താങ്കൾ എത്രയധികം ആത്മവിശ്വാസത്തിലാണ് എന്നറിയാൻ ഞാൻ വളരെ ജിജ്ഞാസനാണ്. ഈ ചോദ്യം ചോദിക്കുന്നത് മോദിയോടാണ്.
ചുമ്മാ ഇരി അണ്ണാ. ഇങ്ങനെ ഇങ്ങനെ സത്യസന്ധത ചോദ്യം ചെയ്യരുതായിരിക്കും. ഞാൻ
ആ ലേഖകൻ ആദ്യമേ തന്നെ പറയുന്നത് ഞാൻ പ്രധാനമന്ത്രി മോദിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് എന്നാണ്. എന്നാൽ ഇത് കേട്ടിട്ട് മോദി മറുപടി പറയാനാവാതെ പ്രതിമ പോലെ നിൽക്കുകയാണ്.
സഖാവ് കുറച്ച് ഇമോഷണൽ ആണല്ലോ.
അതല്ലേടോ നമ്മുടെ അടവ് നയം.
ഇത് ഒരു ഭാഷയുടെ പ്രശ്നമല്ല എന്ന് ഓർക്കണം. കാരണം മോദി ഇത് കേൾക്കുന്നത് ഹിന്ദിയിൽ തന്നെയാണ്. എന്നാൽ മോദിക്ക് ഒന്നും പറയാനില്ല.
ഇവന്മാർക്കതിനുള്ള ഗട്ട്സ് ഇല്ല.
വായിൽ നിന്നും ഒരു വാക്ക് പോലും വരുന്നില്ല. വെറുതെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ട്രംപിന് കാര്യം പിടികിട്ടി. വളരെ നേരം മറുപടി പറയാത്തതിനാൽ മോദിയെ കളിയാക്കി ട്രംപ് ചിരിക്കുന്നത് കണ്ടോ?
ഫ്രണ്ടേ, ആരും ശ്രദ്ധിക്കുന്നില്ലല്ലടാ.
അഞ്ച് സെക്കൻഡ് മോദി അവിടെ നിന്ന് ആടുകയാണ്. ട്രംപ് കളിയാക്കി ചിരിക്കുമ്പോഴൊന്നും പിടികിട്ടാതെ ട്രംപിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്റെ. ഏ
അതും കേട്ട് അവിടെ ഇരിക്കുന്ന കാഴ്ചക്കാർ ആർത്തലച്ച് കളിയാക്കി ചിരിക്കുന്നു.
ഒരു സാഹിത്യകാരന്റെ വേദനകൾ മനസ്സിലാക്കാത്ത, അവൻ അംഗീകരിക്കാത്ത അക്ഷരവൈരികളായ ഹംകുകളുടെ ലോകത്ത് ജീവിക്കാൻ ഇനി ഞാനില്ല. ഞാൻ ചാടും.
പിന്നെ ട്രംപ് പുച്ഛത്തോടെ മോദിയുടെ മുഖത്ത് നോക്കി വീണ്ടും കളിയാക്കി ചിരിക്കുന്നു.
That's your question, but I'll answer it.
അപ്പോഴും മോദി ഒരു വിട്ടിച്ചിരി പാസ്സാക്കുകയാണ്.
I agree with you.
കുറെ നേരം ആയല്ലോ ആശാൻ, ഇത് എപ്പോഴാ?
അതെന്താ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ? കുറച്ചൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. തിരക്കൂട്ടല്ലേ, ഇന്ന സമയത്ത് ചാടാനൊന്നും കരാറെടുത്തില്ല.
പിന്നെ തലയാട്ടി മോദിക്ക് നേരെ കൈ ചൂണ്ടി ട്രംപ് പറയുകയാണ്,
That's your question, but
ഇതിനൊരു അവസാനമില്ലേ?
I'll answer it. I agree with you.
അത് നിങ്ങളോടുള്ള ചോദ്യമായിരുന്നു, പക്ഷെ നിങ്ങൾക്ക് മിണ്ടാൻ അറിയാത്തതിനാൽ ഞാൻ അതിന് മറുപടി പറയാം എന്ന് പറഞ്ഞ് ട്രംപ് മറുപടി പറയുകയാണ്.
നീ നിന്റെ പണിയൊക്കെ ഇറക്ക.
ആളുകൾ വീണ്ടും ആർത്തലച്ച് ചിരിക്കുന്നു.
That's your question, but I'll answer it.
മോദിയെ കളിയാക്കി ചിരിക്കുന്നതാണ്, മോദിയുടെ കഴിവില്ലായ്മയെ വിവേകമില്ലായ്മയെ പരിഹസിക്കുന്നതാണ് എന്ന് മോദിക്ക് മനസ്സിലായോ എന്ന് സംശയമാണ്.
I agree with you.
അടിയോടടി തകിലടി തപ്പടി താളം കൂട്ടിയടി മെതിയടി ചെകിടടി കയ്യടി കാലടി മുഖമടി ചാഞ്ഞടി.